Hi friends, welcome to my channel Manjuz vlog. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ്. പാവയ്ക്ക ചെറുപയർ തോരനാണ് കേട്ടോ. ഇത് കയ്പൊന്നും കാണത്തില്ല, നല്ല ടേസ്റ്റുമാണ്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതെന്താണെന്നറിയാം, പാവയ്ക്കയാണ് കേട്ടോ. പാവയ്ക്ക ഞാൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. 2 പാവയ്ക്കയുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറാണിത്. ഞാനിന്ന് പാവയ്ക്ക ചെറുപയർ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ വിറ്റാമിൻ നിറഞ്ഞതാണ്, ഹെൽത്തിയുമാണ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാം. അത് എങ്ങനെയാണെന്ന് നോക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഞാൻ ഒരു 2 സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. 1 സ്പൂണ് കടുകിട്ടു. 3 വറ്റൽ മുളക്. ഇപ്പം കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഞാൻ 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ജീരകം, ഇതാ ഇത്രയും വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. അപ്പം ഞാൻ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പം വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. വേവിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുത്തു. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെക്കണം, കാരണം ഈ അരപ്പൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പം ഇനി വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പം ഞാൻ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് ഷുഗറുകാർക്കും എല്ലാ ആൾക്കാർക്കും കഴിക്കാവുന്നതാണ്. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ പാവയ്ക്ക ചെറുപയർ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള തോരനാണ്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞാൻ ഇതണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.